ഇസ്ലാമിൽ ഏറ്റവും മോശം ആള് ആരാണ്, ഏറ്റവും നല്ല ആൾ ആരാണ് എന്ന് വിലയിരുത്തുന്ന ഒരു ചർച്ചയുണ്ട് കിതാബിൽ. ഏറ്റവും നല്ല ആൾ ഇസ്ലാമിൽ ഭാര്യയോട് മക്കളോടൊക്കെ നല്ല സ്വഭാവമുള്ള ആൾ. ഏറ്റവും മോശമായ ആള്, ഏറ്റവും മോശമായ ആൾ ആരാ ഇസ്ലാമിൽ? കുടുംബക്കാരൊക്കെ ഒന്നിച്ചിരുന്ന് നല്ല രസത്തിൽ ചിരിച്ച് തമാശയൊക്കെ പറയുമ്പോൾ ഇയാൾ വരുമ്പോൾ തന്നെ അവരുടെ ചിരി മൊത്തം സ്റ്റോപ്പായി, പേടിയായി. അയാളാണ് ഏറ്റവും മോശം ആള്. ഹുസ്നുൽ ഖുൽഖ് നമുക്ക് കിട്ടാം. അർശിന്റെ തണല് കിട്ടുന്ന ഒരു വിഭാഗമാണ് സൽസ്വഭാവികൾ. സൽസ്വഭാവികൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത, സൽസ്വഭാവം എന്ന് പറയുന്ന നന്മ മീസാനിൽ വെച്ചാൽ അതിന് വലിയ ഭാരമായിരിക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ പറഞ്ഞു വന്നത്, നമ്മളെ സ്വഭാവം നല്ല സ്വഭാവമാക്കുക, നമ്മളെ മക്കളെ സ്വഭാവം നല്ല സ്വഭാവമാവും. ഇസ്ലാമിലെ ഏറ്റവും മോശം
ദിക്ർ ധാരാളം ചൊല്ലിയിരുന്നു. നമ്മൾ കഴിവിന്റെ പരമാവധി ചൊല്ലണം. നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്റിന് വലിയ മഹത്വമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. അവിടെ തന്നെ ഇരുന്ന് ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ നടക്കുമ്പോഴും ചൊല്ലാം. പക്ഷെ ആ ദിക്ർ ഒഴിവാക്കരുത്. സ്വർഗത്തിൽ പോകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണത്. നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ സ്വർഗത്തിൽ പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. നൂറ്റിപ്പത്ത് ദിക്റില്ലേ? മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതും കൂട്ടുമ്പോ നൂറായി. പിന്നൊരു പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, മൊത്തം നൂറ്റിപ്പത്തായി. ഒരു നൂറ്റിപ്പത്ത് ദിക്ർ നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലാൻ ചുരുങ്ങിയ സമയം മതി. പക്ഷേ ചൊല്ലുന്ന ആളുകൾ തൗഫീഖുള്ളവർ കുറവാണ്. ഇപ്പൊ ഞാൻ വരുമ്പോ മഗ്‌രിബ് നിസ്കാരത്തിനൊരു പള്ളിയിൽ കൂടി സുബ്ഹാനല്ലാഹ് നിസ്കരിക്കാൻ പത്തഞ്ഞൂറ് ആളുകളുണ്ട്, വലിയ പള്ളിയാണ്. പക്ഷേ ദിക്ർ ചൊല്ലാൻ അയിമ്പതിൽ താഴെ ആളേ ഉള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ പോയി പോയി പോയിക്കോട്ടെ, കുഴപ്പമില്ല. പോകുമ്പോ ദിക്ർ ചൊല്ലാൻ മറക്കരുത് എന്നാ ഞാൻ പറഞ്ഞത്. തിരക്കുള്ള ആളുകൾക്ക് പോകാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ വിടരുത്. ദിക്റങ്ങനെ നാവ് കൊണ്ട് ചൊല്ലണം. എണീറ്റ് പോകുമ്പോഴും ചൊല്ലിയാലും സുന്നത്ത് കിട്ടും. ഇരുന്ന് തന്നെ ചൊല്ലിയാൽ വളരെ വലിയ മഹത്വമാണ്. നിസ്കാരം കഴിഞ്ഞ സ്ഥലത്ത് തന്നെ ഇരുന്ന് ചൊല്ലുന്നതിന് പ്രത്യേകത കൂടുതലുണ്ട്. അങ്ങനെ ഇരുന്ന് ചൊല്ലിയ പതിവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. സാധാരണ ചൊല്ലുന്ന ദിക്റുകളൊക്കെ പതിവായി ചൊല്ലി നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റ് ചൊല്ലാതെ പോകുന്ന ആളുകളോട് നല്ല എതിർപ്പിലല്ലേ തങ്ങൾ ചോദിച്ചിരുന്നത്? അലൈസ ലക ഫില്ലാഹി ഹാജാ, അള്ളാഹുവിനോട് ഒന്നും പറയാനില്ലേ? അള്ളാഹുവിലേക്ക് ഒന്നും ആവശ്യപ്പെടാനില്ലേ? ദ്വാരക്കാനില്ലേ? ദിക്റ് ചൊല്ലാനില്ലേ? നിസ്കാരം കഴിഞ്ഞാൽ ദിക്റിലും ദുആയിലും മുഴുകണം. ഫഇദാ ഫറഗ്ത ഫൻസബ്, നിസ്കാരം കഴിഞ്ഞാൽ ഫൻസബ്, നീ ദിക്റിലും ദുആയിലും മുഴുകണം. ദിക്റിലും ദുആയിലും മുഴുകുമ്പോ നിന്റെ മനസ്സിൽ ഒരൊറ്റ ചിന്തയാണ് വേണ്ടത്, വഇലാ റബ്ബിക ഫർഗബ്. നിന്റെ മനസ്സിന് റബ്ബിലേക്ക് ആഗ്രഹിക്കണം. ദിക്ർ ചൊല്ലുമ്പോഴും മനസ്സിന്റെ താല്പര്യം അള്ളാഹുവിനോടാകണം. ദ്വാരക്കുമ്പോഴും മനസ്സിന്റെ ആഗ്രഹം അള്ളാഹുവിനോടാകണം. നിസ്കാരം കഴിഞ്ഞാൽ ദിക്റിലും ദുആയിലും മുഴുകാനാണ് അള്ളാഹു പറഞ്ഞത്. എന്തിന്? നമുക്ക് ഉത്തരം തരാൻ അള്ളാഹു നിശ്ചയിച്ച സന്ദർഭങ്ങളിൽ ഏറ്റവും നല്ലൊരു സന്ദർഭമാണ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ളത്.
എനിക്ക് ആ തെറ്റ് നിർത്താൻ കഴിയുന്നില്ല. അപ്പൊ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ലോകത്താരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക? അതൊരു ദുർബലതയല്ലേ? എനിക്കാവുന്നില്ല എന്ന് പറയുന്നത് ആവണം. സ്ട്രോങ് തീരുമാനം എടുക്കണം. തെറ്റെങ്ങനെയാ നിർത്തുക? തെറ്റ് നിർത്തുന്നത് രണ്ട് മൂന്ന് ചിന്തകൾ കൊണ്ടാണ്. ഒന്ന്, ഈ തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ മരണപ്പെട്ടാലോ എന്ന് എപ്പോഴും ചിന്തിക്കും. എത്രയോ മനുഷ്യരങ്ങനില്ലേ? ഭർത്താവ് ഗൾഫിൽ പോയപ്പോൾ കാമുകനെ വിളിച്ചു വരുത്തി വ്യഭിചരിക്കാൻ ഭാര്യ ക്ഷണിച്ചു വരുത്തിയ കാമുകൻ ബെഡിന്റെ മേലെ കിടന്ന ആ നിമിഷത്തിൽ മൂന്ന് മിനിറ്റിനുള്ളിൽ സൈലന്റ് അറ്റാക്കായിട്ട് മരണപ്പെട്ടു. ആർക്കെങ്കിലും തോ- തോന്നുന്നുണ്ടോ ദ്വാരക്കണം, മയ്യത്ത് നിസ്കരിക്കണം?